എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. പൂരാടം നക്ഷത്രം. അപ്പോൾ ഈ പൂരാടം നക്ഷത്രക്കാർക്ക് ഈ 2025 ചില ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ നടന്നവരുണ്ട്, നടക്കാൻ താമസമുള്ളവരൊക്കെ ഉണ്ട്. ചിലവർ പറയുന്നുണ്ട്, തിരുമേനി കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് സാമ്പത്തിക ലാഭം മെച്ചം വരുന്നുണ്ട്, ചിലവർക്ക് വരുന്നില്ല, ചിലർക്ക് വസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ 2025 ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ആയിട്ടും പ്രതീക്ഷകളൊക്കെ അർപ്പിച്ച് പക്ഷേ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. അങ്ങനെ 2025 സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുന്ന പൂരാടം നക്ഷത്രക്കാർ അവർ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗ്രഹനില, അതായത് നമ്മൾ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളും ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നമുക്ക് എന്താണ് സാമ്പത്തികത്തിന് തടസ്സം, ഇല്ലെങ്കിൽ സാമ്പത്തികം വരാനുള്ള തടസ്സം, സാമ്പത്തിക തടസ്സം എന്താണ്, ജോലിയിൽ എത്ര ആത്മാർത്ഥമായി പണിയെടുത്തിട്ട് നമുക്ക് സാമ്പത്തിക ലാഭം കിട്ടുന്നില്ല, സ്വന്തമായിട്ട് വീടുണ്ടായിട്ട് പോലും നമുക്കൊരു എന്താ പറയുക ഒരു പുരോഗതി ഉണ്ടാകുന്നില്ല, വീട് മേടിക്കാൻ പറ്റുന്നില്ല. ഇത്രയും വർഷം ഞാൻ ഗൾഫിൽ നിന്ന് 50 വയസ്സ് ഇല്ലെങ്കിൽ 60 വയസ്സ് വരെ എന്ത് ജീവിതത്തിലുണ്ടാക്കി സ്വന്തമായിട്ടൊരു മാല പോലും ഇല്ല, ഇല്ലെങ്കിൽ വാഹനം പോലും ഇല്ല, ഇപ്പോഴും എന്താ പറയുക കടത്തിൻ്റെ ബഹളമാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളാണ് ഈ പൂരാട നക്ഷത്രക്കാർക്ക് 2025 വരുന്നത്. അതായത് കഴിഞ്ഞു പോയ പ്രശ്നങ്ങൾ മാറാതെ ഇപ്പോഴും പൂരാട നക്ഷത്രക്കാർ പ്രശ്നമായിട്ട് ഇരിക്കുന്നവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സാമ്പത്തികം നമ്മൾ എന്താ പറയുക സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂരാട നക്ഷത്രക്കാർ ഇങ്ങനെ വേട്ടണം? ആദ്യം തന്നെ നമ്മൾ സാമ്പത്തികപരമായിട്ട് ഒരു കാര്യം ചിന്തിക്കേണ്ടത് ഗ്രഹനില. നമ്മുടെ ഗ്രഹനിലയിൽ രണ്ടാം ഭാവം, അതായത് ലാ എന്ന അക്ഷരം ആണ് നമ്മൾ ലഗ്നമായിട്ട് കണക്കാക്കുന്നത്. അതിൻ്റെ രണ്ടാം ഭാവത്ത് പാവഗ്രഹങ്ങൾ നിൽക്കുവാണെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായ നഷ്ടങ്ങളുണ്ടാകും. അപ്പം ഗ്രഹനില പരിശോധിച്ചതിന് ശേഷം മാത്രം ഒരു കർമ്മിയുടെ ഒരു ജ്യോതിഷത്തിൻ്റെ വിധിപ്രകാരം ചെയ്യുന്ന വഴിപാടുകൾ മാത്രമേ ഫലം ഉണ്ടാകത്തുള്ളൂ. അതായത് നമ്മൾ നോക്കണം, നമുക്ക് ഏത് വിധത്തിലാണോ പ്രശ്നം, ശത്രുദോഷം കൊണ്ടാണോ സാമ്പത്തികം മറിഞ്ഞു നിൽക്കുന്നത്, അതായത് ആഭിചാര ദോഷങ്ങളോ അല്ലെങ്കിൽ ഏത് ദോഷമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ദേവതയുടെ കോപമാണോ. അപ്പോൾ അതിനൊക്കെ നോക്കി പരിഹാര കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ജോലി ചെയ്യുന്ന പൈസ നമ്മുടെ കയ്യിൽ നിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ സാമ്പത്തികപരമായ നഷ്ടങ്ങൾ വീണ്ടും 2025 ഇപ്പോൾ ഫെബ്രുവരി ആകാൻ ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് പേരുടെ കാര്യങ്ങളൊക്കെ ശരിയെന്ന് പറഞ്ഞ്, അപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് തോന്നുന്നു പൂരാട നക്ഷത്രക്കാർ എന്നെ വിളിച്ചത് ഇനിയും ഒരു 60% ആൾക്കാരുടെ പ്രശ്നങ്ങൾ സാമ്പത്തികം തന്നെയാണ്. സിനിമേനി വഴിപാടുകളൊക്കെ ചെയ്ത് സാമ്പത്തികങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഒരു ലാഭമില്ല. അതായത് ഒരു വീട്ടിലൊരു എന്താ പറയുക ഒരു 10,000 രൂപ ആണെങ്കിൽ വൈകുന്നേരം നോക്കുമ്പോഴത്തേക്ക് ആ പൈസ കാണുക, അത് എവിടെ പോകുന്നിടത്ത് അനാവശ്യമായ ചിലവുകൾ വരുന്ന, വീണ്ടും കടം മേടിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്താ പറയുക വിൽക്കാനൊക്കെ നോക്കുന്നു സാമ്പത്തിക നഷ്ടം കൊണ്ട്. അപ്പോൾ അതിന് എന്താണ് ഒരു പരിഹാരം? അപ്പോൾ പൂരാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാവരും, പൂരാട നക്ഷത്രമല്ല മൊത്തം ജീവിതത്തിൽ നമുക്ക് ഈ ശനിയുടെ ഒരു ദൃഷ്ടി വന്നാൽ നമുക്ക് സാമ്പത്തികപരമായ നഷ്ടങ്ങളും പ്രശ്നങ്ങളും. അപ്പം ശനിദശാകാലം പൂരാട നക്ഷത്രക്കാർക്കാണെങ്കിൽ ആ ഏത് വിധത്തിലുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താലാണ് ശനിദോഷത്തിന് പരിഹാരം കിട്ടുന്നത് വെച്ചാൽ അതിൽ ഉള്ള ഒരു വഴിപാട് കാര്യങ്ങളായിട്ടാണ് ഞാൻ ഈ നക്ഷത്രക്കാർക്ക് വേണ്ടി വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ 5 പരിഹാരങ്ങൾ ഈ പൂരാട നക്ഷത്രക്കാർ ശനിദേവന് ചെയ്യുവാണെങ്കിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും, ജോലിയിൽ പുരോഗതികളുണ്ടാകും. ഒപ്പം തന്നെ നിങ്ങൾക്ക് <clears throat> ഒപ്പം തന്നെ പൂരാട നക്ഷത്രക്കാരുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. അവിടെ ഇത്രയും വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും വീണ്ടും സാമ്പത്തികപരമായ <clears throat> പ്രതിസന്ധികൾ എന്താണ് നിൽക്കുന്നത് വെച്ചാൽ അത് നോക്കി പരിഹാര കാര്യങ്ങൾ <clears throat> പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പൂരാടം <clears throat> നക്ഷത്രക്കാർ ചെയ്യേണ്ട എല്ലാവർക്കും പറയുന്ന പോലെ തന്നെ ആദ്യം തന്നെ ഒന്നുകൂടെ ഞാൻ പറയുവാണ്, നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി 9 വലത്ത് വെച്ച് നവഗ്രഹ പൂജയല്ല, നവഗ്രഹ അർച്ചന നടത്തുക. ഈ അർച്ചന നടക്കുന്ന സമയത്ത് നമ്മൾ തിരുമേനിയോട് പറയുക, എനിക്ക് സാമ്പത്തികം വരുന്നുണ്ട്, പക്ഷേ സാമ്പത്തിക നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, കടങ്ങൾ കൂടുന്നു, അപ്പോൾ അത് ചൊല്ലി കറക്റ്റ് ചെയ്ത് തരണമെന്ന് തിരുമേനിയോട് പറയും. അപ്പോൾ തിരുമേനി 9 ഗ്രഹങ്ങൾക്ക് അർച്ചന ചെയ്യുന്ന സമയത്ത് നമ്മൾ 9 വലത്ത് പൂർത്തിയാക്കി പ്രസാദം മേടിച്ച് നമ്മുടെ സ്ഥാപനത്തിലോ നമ്മുടെ ഗ്രഹത്തിലോ വെക്കും. അപ്പോൾ ഈ നവഗ്രഹാർച്ചന ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഉള്ള ഗ്രഹങ്ങളുടെ ബലങ്ങളൊക്കെ വെച്ച് നമുക്ക് സാമ്പത്തികത്തിലൊക്കെയുള്ള വഴികൾ തെളിയും, ഒപ്പം തന്നെ ജാതകത്തിലെ ഭാഗ്യങ്ങൾ തെളിയും, സാമ്പത്തികത്തിൻ്റെ ഇത് മാറും. അതായത് ജോലിയിൽ പുരോഗതി ഉണ്ട്. അതായത് നിലവിൽ ചെയ്യുന്ന ജോലിയിൽ നിന്ന് നമുക്കൊന്നും കൂടെ സാലറി ഉള്ള മെച്ചമുള്ള ജോലി കിട്ടും. അപ്പോൾ പൈസ കൂടുതൽ കിട്ടും, നമുക്ക് വരുമാനങ്ങളൊക്കെ പുഷ്ടിപ്പെടും. ഒപ്പം തന്നെ സാമ്പത്തികപരമായ നഷ്ടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യമാണ് ചെയ്യേണ്ടത്. അടുത്തുള്ള നവഗ്രഹ ക്ഷേത്രത്തിൽ പോവുക, നവഗ്രഹ പൂജയല്ല നവഗ്രഹ അർച്ചന ചെയ്ത് 9 വലത്ത് വെച്ച് ചെയ്യുക. ഇത് ജോലിയുള്ള ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ ഞായറാഴ്ച ദിവസം ഈ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളും ചെയ്താൽ മതി. ഒപ്പം തന്നെ രണ്ടാമത്തെ കാര്യം, പൂരാടം നക്ഷത്രക്കാർ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് എല്ലാവർക്കും ഒരു പൂജാമുറി ഇല്ലെങ്കിൽ ഒരു വിളക്ക് കത്തിക്കുന്ന ഒരിടം ഉണ്ടാകും അല്ലേ? പലവരും പല ഉപാസനാമൂർത്തിയെ ആരാധിക്കുന്ന വ്യക്തികളാണ്. നമ്മൾ ഏത് ഉപാസനാമൂർത്തിയാണോ ആരാധിക്കുന്നത്, ഒരു തിരി കത്തിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ ആത്മാർത്ഥമായിട്ട് ആ ഉപാസനാമൂർത്തിയോട് പറയുക, ഭഗവാനെ എന്നെ കൈവിടയിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകരുത്, സാമ്പത്തിക ലാഭം ഉണ്ടാകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു തിരി കത്തിച്ച് വെക്കുക. അത് ചിലവർ സ്ഥാപനത്തിൽ വിളക്ക് കത്തിക്കുന്നവരുണ്ട്, വീട്ടിൽ വിളക്ക് കത്തിച്ചിറങ്ങുന്നവരുണ്ട്, ചിലവർക്ക് പ്രത്യേകതരം ഉപാസനകളുണ്ട്. ആ ഉപാസനമൂർത്തിയുടെ പ്രീതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ശനിദോഷങ്ങളിലും തടസ്സങ്ങളിലും സമ്പത്തിൽ ഉയർച്ചയൊക്കെ നമ്മുടെ ഉപാസനമൂർത്തിയാണ്. അപ്പോൾ ഉപാസനമൂർത്തിയുടെ പ്രീതി നമുക്ക് തീർച്ചയായിട്ടും വേണം. അതാണ് ഞാൻ രണ്ടാമത് പറയുന്ന കാര്യം. മൂന്നാമത് പറയുന്ന കാര്യം, നമ്മൾ പൂരാടം നക്ഷത്രത്തിൽ വളരെ അധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അച്ഛൻ വഴി അമ്മ വഴി കാവുകളൊക്കെ ഉണ്ടെങ്കിൽ, കുടുംബക്ഷേത്രപരമായ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോകാതിരിക്കരുത്. കഴിവതും എനിക്ക് തോന്നുന്നു ഈ അച്ഛൻ വഴി അമ്മ വഴി കാവുകളുണ്ടെങ്കിൽ ഈ പൂരാടം നക്ഷത്രക്കാർ അവരുടെ വീടുകളിൽ പോകത്തില്ല. കാരണം പരസ്പരം കുടുംബക്കാർ തമ്മിൽ വഴക്കാകുന്നത് കൊണ്ട് ഇവർ അവരുടെ കാവി പോകത്തില്ല. ഇല്ലെങ്കിൽ പോയാൽ അവർ എന്ത് വിചാരിക്കും, നമ്മൾ കൊണ്ടുവന്ന എണ്ണ അവരെടുത്ത് ഒഴിക്കുമോ, ഇല്ലെങ്കിൽ അത് വലിച്ചെറിയുമെന്ന് വിചാരിച്ചിട്ട് ഈ പൂരാടം നക്ഷത്രക്കാർ എന്ത് ചെയ്യും, ആ പരസ്പരം ഇല്ല ചിറ്റപ്പൻ്റെ വീട്ടിലായിരിക്കും, ഇല്ലെങ്കിൽ മാമന്മാരുടെ വീട്ടിൽ ഈ കാവിരിക്കുന്നത്. അപ്പം അവർ തമ്മി വഴക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ ഉള്ള സർപ്പങ്ങളെ ഇവർ തൊഴാതിരിക്കും. അത് ഏറ്റവും വലിയ ദോഷമാണ്. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അച്ഛൻ വഴി അമ്മ വഴി ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിലിരിക്കുന്ന ഉപദേവതകളെ പ്രീതിപ്പെടുത്തണം, ഒപ്പം തന്നെ ധർമ്മദേവതയെ പ്രീതിപ്പെടുത്തണം.
പിന്നെ അടുത്തൊരു കാര്യം, നമുക്ക് വീടിൻ്റെ അടുത്ത് കിടക്കുന്നതാണ് ഏറ്റവും വലിയ ക്ഷേത്രം. വീടിൻ്റെ അടുത്ത് കാവുകൾ കാണും, ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ കാണും. ഒപ്പം തന്നെ ദേശദേവത, ഇവരെ പ്രീതിപ്പെടുത്താതെ നമ്മൾ വണ്ടി മുടക്കി ചോറ്റാനിക്കര, ഗുരുവായൂർ ഇല്ലെങ്കിൽ മണ്ണാർശാലയൊന്നും പോകാനായിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ക്ഷേത്രമുണ്ട്. എൻ്റെ വീട്ടിൽ ക്ഷേത്രത്തിൽ വരാതെ ഇവിടുത്തെ പരിസരവാസികൾ ശരിക്കും പറഞ്ഞാൽ മണ്ണാറശാല, ചോറ്റാനിക്കര, പഴനിയിലൊന്നും പോയിട്ട് ഒരു കാര്യമില്ല. കാരണം അടുത്തിരിക്കുന്ന ഭഗവാനെ നോക്കാതെ ദൂരെ ഉള്ള ഭഗവാന്റെ അടുത്ത് പോയിട്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനവും കാര്യങ്ങളും കിട്ടത്തില്ല. അത് ശരിക്കും പറഞ്ഞാൽ അത് ഇതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ അമ്മേനെ നോക്കാതെ അടുത്തുള്ള ഇരിക്കുന്ന അമ്മമാരെ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അത് നമുക്കറിയാം, വൃദ്ധസദനത്തിൽ ഇരിക്കുന്ന അമ്മമാരെ നോക്കാം, പുണ്യം കിട്ടും. പക്ഷെ ഞാൻ എൻ്റെ അമ്മയെ നോക്കുന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവിടെ പോയി നോക്കിയിട്ട് കാര്യമുണ്ടോ? അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് കാവുകളുണ്ടെങ്കിൽ കാവുകളിലേക്ക് എണ്ണ കൊടുക്കുക. അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ ഈ കുടുംബക്ഷേത്രത്തിന് വ്യക്തിവൈരാഗ്യമുള്ളവർ അവരുടെ വീട്ടിലാണ് ക്ഷേത്രം ഇരിക്കുന്നത് വെച്ചിട്ട് പോകാതിരിക്കരുത്. അതിൻ്റെ ദോഷം നമുക്കാണ്. അഥവാ നമ്മളവിടെ എന്തെങ്കിലും കാര്യത്തിന് അവിടെ ചെല്ലുവാണെങ്കിൽ അതുവഴി വരണ്ടെന്ന് പറയുവാണെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ്. അപ്പോൾ പൂരാട നക്ഷത്രത്തെ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും പോകാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്തുള്ള കാവുകളുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊടുക്കുക. ഒപ്പം തന്നെ ദേശദേവതയുടെ പ്രീതി അത്യാവശ്യമാണ്. അപ്പം നാലാമതായി പറഞ്ഞു വരുന്ന കാര്യം, നമ്മുടെ പേർക്ക്, അതായത് പൂരാടം നക്ഷത്രത്തിലുള്ള ആളുടെ പേരിൽ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമവും ഭഗവതി സേവയും വളരെ അത്യാവശ്യമായിട്ട് കഴിക്കുക. അപ്പോൾ ഈ ഭഗവതി സേവ നടക്കുമ്പോൾ തിരുമേനിയോട് പറയണം, എൻ്റെ ജീവിതത്തിൽ തൊഴിൽപരമായ ഒത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളെ കൊണ്ട് ശത്രുദോഷങ്ങളുണ്ട്, ആഭിചാര ദോഷങ്ങളുണ്ടെങ്കിൽ എല്ലാം ദേവി മാറ്റിത്തരണമെന്ന് പ്രാർത്ഥനയോടെ ആ ഭഗവതി സേവ നടക്കുന്ന സമയത്ത് നമ്മുടെ സാന്നിധ്യം അവിടെ തീർച്ചയായിട്ടും ഉണ്ടാകണം. ചിലവർ ഭഗവതി സേവ ഒരു വർഷത്തേക്ക് ബുക്ക് ചെയ്തിടും, അപ്പോൾ അവർ പോകത്തൂല, പ്രസാദം മേടിക്കത്തുമില്ല. അങ്ങനെ ചെയ്തിട്ട് പ്രയോജനമില്ല. ഒരു പക്ഷേ പൂരാട നക്ഷത്രക്കാർക്ക് ചിലപ്പം നക്ഷത്രം തിങ്കളാഴ്ച ചൊവ്വാഴ്ച വർക്കിംഗ് ഡേ വരുന്നവരാണെങ്കിൽ ചിലവർ അയ്യോ ഞങ്ങൾക്ക് ജോലിയുണ്ട്, അപ്പോൾ അന്ന് ചിലപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല, ഭഗവതി സേവയെ പങ്കെടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഭക്തജനങ്ങൾ ഞായറാഴ്ച ദിവസം, അതായത് പൂരാടം കഴിഞ്ഞിട്ട്, അതായത് പൂരാടത്തിന് ഇപ്പുറമല്ല, പൂരാടം കഴിഞ്ഞിട്ട് വരുന്ന ഞായറാഴ്ചത്തേക്ക് എഴുതിയാൽ മതി. അപ്പം വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്യുക. തൊട്ടടുത്തുള്ള ക്ഷേത്രം, അതാണ് നമുക്ക് വീടിനോട് ചേർന്നുള്ള ക്ഷേത്രം. ഭഗവതി സേവ എല്ലാ ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ തലേദിവസം പോയി നമ്മൾ ഗണപതി ഹോമത്തിനും ഭഗവതി സേവയ്ക്കും രസീത് എഴുതിക്കേണ്ടതാണ്. ചിലയിടത്ത് ഭഗവതി സേവ രാവിലെ ചെയ്യുന്നതുണ്ട്, ചിലയിടത്ത് വൈകുന്നേരം ചെയ്യുന്നുണ്ട്. അത് ആ ക്ഷേത്രവുമായി ബന്ധപ്പെടുക. ഈ ഭഗവതി സേവ ഈ തിരുമേനി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ പൂരാട നക്ഷത്രങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രസാദം നമ്മുടെ വീട്ടിൽ കൊണ്ടുവെക്കണം. അപ്പോൾ ഇതിങ്ങനെ പൂരാട നക്ഷത്രക്കാർ ഭഗവതി സേവ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സന്തോഷപരമായ ഒരു കുടുംബജീവിതം, നെഗറ്റീവ് ചിന്തകൾ മാറും, ശത്രുദോഷങ്ങൾ മാറും, ആഭിചാര ദോഷങ്ങൾ മാറി എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ദേവിയുടെ കയ്യിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും കിട്ടണം. അതാണ് പറഞ്ഞത്, നമ്മൾ ഈ ഭഗവതി സേവ ചെയ്യുന്ന സമയത്ത് നമ്മൾ പങ്കെടുത്ത് അതിൻ്റെ പ്രസാദ കാര്യങ്ങൾ മേടിക്കണം. പിന്നെ അഞ്ചാമതായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞാൽ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശനീശ്വര യന്ത്രങ്ങൾ, അതായത് പൂരാട നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ട് ശനിയുടെ ദൃഷ്ടി ഇല്ലെങ്കിൽ ശനിദോഷം, കണ്ടകശനി, ഏഴര ശനിന്നൊക്കെ ദോഷങ്ങൾ മാറാൻ വേണ്ടി ശനീശ്വര കവചം യന്ത്രം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അടുത്ത് എൻ്റെ നിന്ന് മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അടുത്തൊരു തിരുമേനിയെ കൊണ്ട് ശനീശ്വര കവചം ഇടുക. അത് ഞാൻ തരുവാണെങ്കിൽ കൊറിയർ വഴി അയച്ചു തരത്തില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ജില്ല ഒരു ജില്ല വരാം. ഒരു ഉദാഹരണത്തിന് വാഗമണ്ണൊക്കെ ആണെങ്കിൽ വാഗമണ്ണൊക്കെ ഇടയ്ക്ക് വാസ്തുവിൻ്റെ കാര്യം നോക്കാൻ വരുന്നതാണ്, ഇടുക്കിയൊക്കെ വരുന്നതാണ്. പക്ഷേ കയ്യിൽ കൊണ്ട തരത്തേ ഉള്ളൂ, പോസ്റ്റ് വഴി ഒന്നും എടുത്തില്ല. കാരണം പോസ്റ്റ് വഴി ഇട്ടാൽ പല ആൾക്കാർ പല സ്ഥലത്തിരുന്നുകൊണ്ട് അതിൻ്റെ എഫക്റ്റ് പോകും, ഒരു പവർ കിട്ടത്തില്ല, ഒരു അശുദ്ധമായി പോകും. അതുകൊണ്ടാണ് കയ്യിൽ തരുന്നത്. അപ്പോൾ ശനീശ്വര യന്ത്രം കാര്യങ്ങളൊക്കെ ഇടാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇവിടെ ക്ഷേത്രത്തിൽ മലയാള മാസം 1-ാം തീയതി ശനീശ്വര ഹോമം നടത്താറുണ്ട്. അപ്പം ശനീശ്വര ഹോമം ചെയ്യുന്നതിൻ്റെ ഫലം തന്നെ നമുക്ക് ജാതകത്തിലുള്ള ഭാഗ്യങ്ങൾ മാറി, അതായത് ജാതകത്തിലെ ഭാഗ്യങ്ങൾ വരാനും ദോഷങ്ങൾ മാറാൻ വേണ്ടിയാണ് ശനീശ്വര ഹോമം നടത്തുന്നത്. അപ്പോൾ ശനീശ്വര ഹോമത്തിൽ എല്ലാവർക്കും വേണ്ടി അതിവിടെ ചെയ്യുന്നതായിരിക്കും. ശനീശ്വര ഹോമത്തിൻ്റെ ചാർജ് 251 രൂപയാണ്. ആ 251 രൂപ നമ്മൾ കൂട്ടമായിട്ടല്ല ചെയ്യുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ കൂട്ടമായിട്ടാണ്. ഇപ്പോൾ ഒരു ഗണപതി ഹോമം വരുവാണെങ്കിൽ ഗണപതി ഹോമം മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ കൂട്ടമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ. ബാക്കി ഹോമങ്ങൾ ചെയ്യും. പക്ഷേ നമ്മളിവിടെ ഒരാളുടെ പേർക്ക് എള്ള് 108 തവണയാണ് ഹോമിക്കുന്നത്. അപ്പോൾ അതാണ് 250 രൂപ എന്ന് ഞാൻ പറഞ്ഞത് ശനീശ്വര ഹോമത്തിന്. ശനീശ്വര ഹോമം ഓരോരുത്തരുടെ ദോഷകാഠിന്യങ്ങൾ അനുസരിച്ചിട്ടാണ് രാശി വെച്ച് നോക്കിയിട്ട് ശനി എത്രയിലാണ്. അപ്പം ദോഷമുള്ള ശനിക്കാണെങ്കിൽ നമ്മളെന്താണ് ആ 108 മാറി ചിലപ്പോൾ 1008 ആക്കും. അതപ്പോൾ അടുപ്പിച്ച് ചെയ്യുമെങ്കിൽ മാത്രമേ അതിൻ്റെ ദോഷകാര്യങ്ങൾ മാറത്തുള്ളൂ. ഒപ്പം തന്നെ നമുക്ക് നീലാഞ്ജനം കത്തിക്കാം. ഒപ്പം തന്നെ എള്ളുകിഴി ശനിദോഷത്തിന് പൂരാട നക്ഷത്രക്കാർ ശ്രദ്ധിക്കുമ്പോൾ എള്ള് എടുത്തിട്ട് ഭഗവാന്റെ അടുത്ത് വലതുവശത്തും ഇടതുവശത്തും വിളക്ക് കാണും. ആ വിളക്കിൽ നിന്ന് എടുത്തിട്ട് കെട്ട് പോകാതെ 3 തവണ തലക്കൊഴിഞ്ഞ് വേണം എള്ളുകിഴി കത്തിക്കാൻ. ഒപ്പം തന്നെ അകത്ത് നമുക്ക് ഉണക്കലരിയിട്ട് നീലാഞ്ജനം കത്തിക്കാം. അപ്പോൾ ഇതൊക്കെ ഒരു ശനിദോഷത്തിന് ഒരു പരിഹാരമാണ്. അപ്പോൾ പൂരാടം നക്ഷത്രക്കാർക്ക് ജാതകത്തിൽ പാപഗ്രഹങ്ങൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുവാണെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങൾ വരാൻ വളരെയധികം ചാൻസാണ്. അപ്പോൾ പൂരാട നക്ഷത്രക്കാർ ചെയ്യേണ്ടത് ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറ്റം വരിക തന്നെ ചെയ്യും. അപ്പോൾ ഇനിയും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഓൺലൈൻ വഴി ജ്യോതിഷ കാര്യങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഹാരങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിക്കുക. ഈ വീഡിയോ പൂരാട നക്ഷത്രക്കാർക്കൊന്ന് അയച്ചു കൊടുക്കുക.